കണ്ണൂർ നടന്ന ചടയൻ ഗോവിന്ദൻ അനുസ്മരണ പരിപാടിയിൽ നിന്ന് ഇപി ജയരാജൻ വിട്ടുനിന്നത് ചർച്ചയാകുന്നു. കണ്ണൂർ പയ്യാമ്പലത്ത് തിങ്കളാഴ്ച രാവിലെയായിരുന്നു ചടയൻ ഗോവിന്ദൻ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചിരുന്നത്. പരിപാടിയിൽ ഇ പി പങ്കെടുക്കുമെന്നായിരുന്നു കഴിഞ്ഞ ദിവസം കണ്ണൂർ സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് ഇറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നതും. ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറിയ ശേഷം ഇ പി ജയരാജനെ നിശ്ചയിച്ച ആദ്യ പാർട്ടി പരിപാടി കൂടിയായിരുന്നു പയ്യാമ്പലത്തേത്. മുൻ സംസ്ഥാന സെക്രട്ടറി ചടയൻ ഗോവിന്ദന്റെ ഓർമ്മദിനത്തിൽ നടക്കുന്ന പുഷ്പാർച്ചനയിൽ പി ബി അംഗം എ വിജയരാഘവനൊപ്പം ഇ പി ജയരാജനും പങ്കെടുക്കുമെന്നായിരുന്നു സി പി എം ജില്ലാ കമ്മിറ്റിയുടെ അറിയിപ്പ്. എന്നാൽ ഇ പി എത്തിയില്ല. ആയുർവേദ ചികിത്സയിലായതിനാലാണ് പരിപാടിയിൽ പങ്കെടുക്കാത്തതെന്നും അല്ലാതെ അതൃപ്തി കൊണ്ടല്ല എന്നും ഇ പിയുടെ അസാന്നിധ്യത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ മറുപടി പറഞ്ഞു. ഇ പിയുടെ വീട്ടിൽ പോയി നോക്കിയാൽ അദ്ദേഹത്തെ കാണാമെന്നും ആയുർവേദ ചികിത്സയുടെ വിശദാംശങ്ങൾ അറിയാമെന്നും എം വി ജയരാജൻ പറഞ്ഞു. ബി ജെ പി നേതാവ് ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ചയുടെ പേരിൽ മാറ്റിയതിനു ശേഷം നടന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലും ഇ പി ജയരാജൻ പങ്കെടുത്തിരുന്നില്ല. ഗൂഢാലോചന നടത്തി അവഹേളിച്ച് മാറ്റി നിർത്തിയെന്ന വികാരത്തിന്മേലാണ് ഇ പി മാറി നിൽക്കുന്നതെന്നാണ് നിലവിലെ ചർച്ച. ആത്മകഥ എഴുതുമെന്ന് മാത്രമാണ് ഇതുവരെയും ഇ പി പ്രതികരിച്ചിട്ടുള്ളത്. ഇനി എൽ ഡി എഫിൽ തന്നെ തുടരുമോ എന്നതും സജീവ ചർച്ചയാണ്.